ഓക്കെ, പോയി റെഡി ആയിട്ട് നവ്യ പോലെ വരൂ കേട്ടോ, ഞാൻ വരാം. ആരോ ഒരാളുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ഇടൂ.
ഇതേ പോയവരെ
ഞാനിപ്പോ മൈൻഡ്
ഇന്നലെ അവനിന്നലെ വിശ അവിടെ ചോറുണ്ട് ഞാൻ കണ്ടു.
നോക്കൂല. ആ ആ
അവിടെ ഇരുന്നു അവനെവിടെയെങ്കിലും ചോറ് ഞാൻ എന്നോട് ചേട്ടാ പ്ലീസ് നീ ചോറുണ്ടോ? ആ ഇല്ല, ഉണ്ടില്ല. നീ എവിടെ നിന്ന് ചോറ്? ആ ശരിയായിരുന്നു, ഉണ്ട്. എന്തിനാണ് കള്ളം പറഞ്ഞതെന്ന് ചോദിച്ചു. നീ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടു? പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ആ നിങ്ങൾ ഇച്ചിരി ചോറ് കൊണ്ട് അതിന്റെ മീതെ കിടക്കാം. നിനക്ക് നാണമുണ്ടോടാ? എല്ലാവരും ഈ പഴയ രണ്ട് കുറച്ചുകൂടെ വന്നു നിന്നിച്ച് നിനക്ക് ചോറ് എനിക്ക് വിശപ്പില്ല. ആ ആ അന്നേരം ഞാൻ ചോദിച്ചു നാണമുണ്ടോന്ന് ചോദിച്ചു.
ആ
അത് അവന് വിശപ്പില്ലായിരുന്നു. ഇവിടെ അവൻ അന്നേരം പോകാമെന്നു പറയുകയാണേ, എന്നാ ഞാൻ ഇന്ന് ഒന്നും കഴിച്ചില്ല, രാവിലെ മുതലും കഴിക്കാൻ രാവിലെ. അപ്പം ഞാൻ ചോദിച്ചു, നീ രാവിലെ വന്ന് ഇവിടെ കൊണ്ട് വായി വെച്ചിട്ടുണ്ടോടാ, നീ പോയി കഴിക്കാൻ പോയെന്ന് ചോദിച്ചു. അത് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അവനന്ന് കുറെ കഴിഞ്ഞപ്പോൾ എന്നാ എന്നോട് പറഞ്ഞു, ആ മനോജ് സാർ കൊണ്ടുവന്ന് സമൂസ കൊണ്ട് തന്നിരിക്കേ. അവനന്നേരം സാറ് ഞാൻ ചേച്ചി മാത്രമേ ഉള്ളല്ലോ എന്ന് ഓർത്താൻ മേടിച്ചോണ്ട് വന്നേന്ന് പറഞ്ഞു. ആ ആ അത് കഴിഞ്ഞപ്പം എന്നാ മേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഉടനെ തന്നെ പുള്ളി അത് കുഴപ്പമില്ല സാറേ എന്ന് പറഞ്ഞു. അവൻ ഉടനെ തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ എനിക്ക് കൊണ്ടുപോയി സമൂസ. അത് കഴിഞ്ഞ് അന്ന് കിട്ടി പകുതി വെച്ച് കഴിഞ്ഞു. അതും പിന്നെ ചിരിക്കുവാ. അന്നേ അവിടെ പോയി ചായ. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്നെ കൊടുക്കുന്ന ചോദിക്കുന്ന ഒരു കടയിൽ പോയി മേടിച്ച് ചോദിച്ചപ്പോൾ പറയാം, ഇല്ല എന്റെ കയ്യിലൊന്നുമില്ലായിരുന്നു.
ലൈക്ക് അടിക്കൂ, കമൻറ്റ് ഇടൂ, സബ് ചെയ്യൂ.
ഇങ്ങനെ ചോദിക്കുന്നു. ആ അതുപോലെ അവരുടെ കുപ്പിച്ചിൽ കൊടുക്കും ഗോപി അവിടെ ഇന്നും പറയും കുപ്പിച്ചിൽ കൊണ്ട് ഗോപി അവിടെ പൊട്ടിച്ചിട്ടിട്ട് പോയിക്കുമായിരുന്നു.
കുറെ കാലം കൊണ്ടേ പറയണം കുട്ടിക്ക്.
എന്നിട്ട് ആ ഹലോ, ആ
ലൈക്ക് അടിക്കൂ, കമൻറ്റ് ഇടൂ.
ഏതാ ആനക്കട്ടിയോ? അതെവിടാ? അതെവിടെയാ സാറേ?
എന്തോ.
ആ പാലക്കാട്, പാലക്കാട് മണ്ണാർക്കാട്.
ആന മണ്ണാർക്കാടിന്റെ പ്രാ.
ആ ആ അങ്ങനെ പോവാം. ശരി, ആ ശരി എന്നാ.
കൂത്താട്ടുകുളം പാലം.
ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്നത്. ആ എന്നിട്ട് ഗോപി അവിടെ കുപ്പി പൊട്ടിച്ചിട്ട് എന്നിട്ട് ഗോപി കഴുകാതെ, ഞാൻ പറയടാ ഗോപി അവിടെ നന്നായിട്ട് കഴുകിക്കൊണ്ടിരുന്ന ശശിക്ക് സമയം പോകുന്നത്. ശശി 7:15 ശശി കുളിച്ച് റെഡിയായി പോയി. ശശി അവിടെ കഴുകത്തില്ല. ഞങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ കാറ് കഴുകാതെ ശശി കുളിയും ചെയ്യും.
ആരാളുണ്ടല്ലോ, ലേക്ക് അടിക്കൂ, കമൻ്റ് ഇടൂ, സബ് ചെയ്യൂ.
ഗോപി നന്നായിട്ട് കഴുകുന്ന ഇവൻ പറയുന്നതെന്നറിയോ, ഗോപി ഇന്ന്
ലേക്ക് അടിക്കൂ, കമൻ്റ് ഇടൂ, സബ് ചെയ്യൂ. ആരോ ഒരാളുണ്ടല്ലോ, ലേക്ക് അടിക്കൂ, കമൻ്റ് ഇടൂ, സബ് ചെയ്യൂ.
ഭയങ്കര ഉഡായിപ്പെന്ന് പറഞ്ഞ ഉഡായിപ്പും പുസ്തകം. ഇന്നലെ ഞങ്ങളോട് പറഞ്ഞു 4 ലക്ഷം.